സമ്പൂർണ്ണ പാർപ്പിടവുമായി കോട്ടോപ്പാടം പഞ്ചായത്ത് ബജറ്റ്. സമ്പൂർണ്ണ പാർപ്പിടം, കാർഷികം, ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ വരവും അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കായി പതിനഞ്ച് കോടി രൂപയും വൃദ്ധരുടെയും വനിതകളുടെയും ക്ഷേമത്തിനായി നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും ആരോഗ്യമേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനം, ലാബ് നവീകരണം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൗകര്യം വർദ്ധിപ്പിക്കൽ തുടങ്ങിയവയ്ക്കായി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയും വകയിരുത്തി. കൃഷി, ക്ഷീരവികസനം എന്നീ മേഖലകളിൽ വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തടയുന്നതിനു വേണ്ടിയുള്ള ഫെൻസിംഗ്, കാട്ടുപന്നികളെ നശിപ്പിക്കുക തുടങ്ങിയവ ഉൾപ്പെടെ ഒന്ന് ദശാംശം ആറ് ആറ് കോടി രൂപയും ഭിന്നശേഷിക്കാരുടെയും ശിശുക്കളുടെയും ക്ഷേമത്തിനായി ബഡ്സ് സ്കൂൾ പൂർത്തീകരണത്തിന് ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും വകയിരുത്തി. ഭിന്നശേഷിക്കാർക്കുള്ള സ്കോളർഷിപ്പ് വിതരണം, കലോത്സവം തുടങ്ങിയവയ്ക്കും തുക നീക്കിവച്ചു. കുടിവെള്ളത്തിനായി നാൽപ്പത്തിരണ്ട് ലക്ഷം, ശുചിത്വ പ്രോജക്ടുകൾക്കായി ഇരുപത്തിയൊന്ന് ലക്ഷം, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, പൊതുമരാമത്ത് പ്രവൃത്തികൾ എന്നിവയ്ക്കായി ആറ് ദശാംശം രണ്ട് കോടി, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കായി ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടിയും വിദ്യാഭ്യാസം, കലാ സാംസ്കാരികം, യുവജനക്ഷേമം എന്നിവയ്ക്കായി മുപ്പത്തിമൂന്ന് ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിക്കായി അഞ്ച് കോടി രൂപ, പഞ്ചായത്ത് ഓഫീസ് നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി ആർ മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹർബാൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കല്ലടി അബൂബക്കർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പാറയിൽ മുഹമ്മദ് അലി, റഫീന മുത്തനിൽ, അംഗങ്ങളായ O Ayisha, Nijo Varghese, N Abubakar, O Nasar, K T Abdulla, K Vineetha തുടങ്ങിയവർ സംസാരിച്ചു.